ഈശ്വര സന്നിധിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിലൂടെ രേഖപ്പെടുത്തുവാനും മറക്കരുത്. ജ്യോതിഷത്തിൽ 27 നക്ഷത്രങ്ങളിൽ ഓരോന്നിനും അതിൻ്റേതായ ശക്തിയുണ്ട്. 27 നക്ഷത്രങ്ങളെ 3 നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന 9 ഗ്രൂപ്പുകളായി തിരിച്ചിരിക്കുന്നുണ്ട്. കൂടാതെ ഓരോ നക്ഷത്രത്തെയും ഭരിക്കാനുള്ള അധികാരം നവഗ്രഹങ്ങൾക്കും നൽകിയിരിക്കുന്നു. ഉദാഹരണത്തിന് അശ്വതി നക്ഷത്രത്തിനുള്ള നക്ഷത്രദേവത അശ്വിനി ദേവന്മാരാണ്. അശ്വതി നക്ഷത്രത്തെ ഭരിക്കുന്ന നവഗ്രഹം കേതുവാണ്. ഭരണി നക്ഷത്രത്തിനുള്ള നക്ഷത്രദേവൻ യമദേവനും ആരാധിക്കപ്പെടേണ്ട നവഗ്രഹം ശുക്രനുമാണ്. നല്ല ആരോഗ്യവും ജീവിതത്തിൽ സമൃദ്ധിയും കൈവരിക്കുന്നതിനായിട്ട് നക്ഷത്രദേവതയെയും നവഗ്രഹങ്ങളെയും ആരാധിക്കാൻ പുരാതന ജ്യോതിഷ ഗ്രന്ഥങ്ങളിൽ ഉൾപ്പെടെ പരാമർശിച്ചിട്ടുണ്ട്. ഈ വീഡിയോയിൽ കൂടി ഓരോ നക്ഷത്രക്കാരുടെയും ആരാധനാമൂർത്തികളും ആരാധിക്കപ്പെടേണ്ട നവഗ്രഹം ഏതാണെന്നും ഗ്രഹദോഷം നീക്കാനായി ഓരോരുത്തർക്കും ചെയ്യാവുന്ന പരിഹാരങ്ങൾ എന്തെല്ലാമാണെന്ന് മനസ്സിലാക്കാം. ആദ്യമായിട്ട് പറയുന്നത് അശ്വതി, ഭരണി, കാർത്തിക. അശ്വതി നക്ഷത്രക്കാര് ഗണപതിയാണ്, അതുപോലെ തന്നെ അശ്വിനി ദേവന്മാരും. കേതുവാണ് ഇവരുടെ ആരാധിക്കപ്പെടേണ്ട നവഗ്രഹം. അടുത്തത് ഭരണി, ലക്ഷ്മി ദേവി, യമദേവൻ, നവഗ്രഹം ശുക്രൻ. കാർത്തിക, പരമേശ്വരൻ, അഗ്നിദേവൻ, നവഗ്രഹം സൂര്യൻ. രോഹിണിയുടെ ബ്രഹ്മാവ്, മഹാവിഷ്ണു, നവഗ്രഹം ചന്ദ്രൻ. മകയിരം നക്ഷത്രത്തിൻ്റേത് ഭദ്രകാളി, സുബ്രഹ്മണ്യൻ, നവഗ്രഹം ചൊവ്വ. തിരുവാതിരയുടെ പരമേശ്വരൻ, നവഗ്രഹം രാഹു. പുണർതം നക്ഷത്രക്കാരുടെ മഹാവിഷ്ണു, നവഗ്രഹം വ്യാഴം. പൂയത്തിൻ്റെ ബൃഹസ്പതി, ഇവരുടെ നവഗ്രഹം ശനിയാണ്. അടുത്തത് ആയില്യം നക്ഷത്രക്കാരുടേത് നാഗങ്ങളാണ്, നവഗ്രഹം ബുധൻ. മകം നക്ഷത്രക്കാരുടേത് വിഘ്നേശ്വരൻ, ഗ്രഹം കേതു. പൂരം നക്ഷത്രക്കാരുടേത് സൂര്യൻ, നവഗ്രഹം ശുക്രൻ. ഉത്രത്തിൻ്റേത് പരമേശ്വരൻ, ഗ്രഹം സൂര്യൻ. അത്തത്തിൻ്റേത് ഭദ്രകാളി, ആദിത്യൻ, ഗ്രഹം ചന്ദ്രൻ. ചിത്രയുടേത് സുബ്രഹ്മണ്യൻ, ഗ്രഹം ചൊവ്വ. ചോതിയുടേത് നാഗങ്ങൾ, ഗ്രഹം രാഹു. വിശാഖം നക്ഷത്രത്തിൻ്റേത് ദേവി, നവഗ്രഹം വ്യാഴം. അനിഴത്തിൻ്റേത് ശാസ്താവ്, നവഗ്രഹം ശനി. തൃക്കേട്ടയുടേത് ശ്രീകൃഷ്ണൻ, നവഗ്രഹം ബുധൻ.
മൂലം നക്ഷത്രക്കാരുടേത് മഹാവിഷ്ണു, ഗ്രഹം കേതു. പൂരാടം നക്ഷത്രക്കാരുടേത് ഭഗവതി, ഗ്രഹം ശുക്രൻ. ഉത്രാടം നക്ഷത്രക്കാരുടേത് പരമേശ്വരൻ, നവഗ്രഹം സൂര്യൻ. തിരുവോണം നക്ഷത്രക്കാരുടേത് മഹാവിഷ്ണു, ഗ്രഹം ചന്ദ്രൻ. അവിട്ടം നക്ഷത്രക്കാരുടേത് ഭദ്രകാളി, ഗ്രഹം ചൊവ്വ. ചതയത്തിൻ്റേത് നാഗങ്ങള്, ഗ്രഹം രാഹു. പൂരുരുട്ടാതി നക്ഷത്രക്കാരുടേത് മഹാവിഷ്ണുവാണ്, ഗ്രഹം വ്യാഴം. ഉത്രട്ടാതിയുടേത് മഹാവിഷ്ണു, ഗ്രഹം ശനി. രേവതിയുടേത് മഹാവിഷ്ണു, ഗ്രഹം ബുധൻ. സൂര്യനെ പ്രീതിപ്പെടുത്താനായിട്ട് ചെയ്യേണ്ടത് എന്തെല്ലാമാണെന്ന് നോക്കാം. നിങ്ങളുടെ പിതാവിനെയും മറ്റ് വ്യക്തികളെയും, അതായത് പ്രായമായ മറ്റ് വ്യക്തികളെയും അങ്ങേയറ്റം ബഹുമാനത്തോടെ സേവിക്കുക എന്നതാണ് സൂര്യൻ്റെ അനുഗ്രഹം നേടാനുള്ള ഒരു മികച്ച പ്രതിവിധി. കൂടാതെ ഗായത്രി മന്ത്രവും ചൊല്ലുക. ഞായറാഴ്ച വ്രതം എടുക്കുക. ദാനധർമ്മങ്ങൾ ചെയ്യുക. അടുത്തത് ചന്ദ്രനെ പ്രീതിപ്പെടുത്താനായിട്ട് കർപ്പൂരം, ധാന്യങ്ങൾ, അരി, വെളുത്ത ചെരുപ്പ്, വെള്ളി, വെളുത്ത തുണി, പഞ്ചസാര, തൈര്, വെളുത്ത പുഷ്പം, വെളുത്ത മുത്തുകൾ തുടങ്ങിയവയ്ക്ക് ദാനം നൽകാൻ ശ്രമിക്കുക. തിങ്കളാഴ്ച ഉപവാസം ചന്ദ്രന്റെ ദോഷഫലങ്ങൾ കുറയ്ക്കാൻ സഹായിക്കും. ഇത് തുടർച്ചയായി 9 തിങ്കളാഴ്ചകളിൽ വേണം വ്രതം എടുക്കുവാൻ. ചൊവ്വാദോഷം നീക്കുവാനായിട്ട് നിങ്ങൾ ഹനുമാനെയാണ് ആരാധിക്കേണ്ടത്. ദിവസവും ഹനുമാൻ ചാലിസ ചൊല്ലുകയുക. അതുപോലെ തന്നെ കൈവിരലിൽ സ്വർണത്താൽ തീർത്ത ചുവന്ന പവിഴമോതിരം അണിയുക. ചൊവ്വാഴ്ച ദിവസം ഉപവസിക്കുക തുടങ്ങിയവയൊക്കെ ചെയ്യാവുന്നതാണ്. അടുത്തത് ബുധന്റെ അനുഗ്രഹത്തിനായിട്ട് നിങ്ങളുടെ ചെറിയ വിരലിൽ ഇരുമ്പ് മോതിരം ധരിക്കുക. ബുധനാഴ്ചകളിൽ നിങ്ങളുടെ വലത് കൈയിൽ ഒരു മഞ്ഞ ചരട് കെട്ടുക. ദുർഗാ പൂജ ചെയ്യുക. രാവിലെകളിൽ എണ്ണ നിറച്ച പ്ലേറ്റിൽ നിങ്ങളുടെ മുഖം കാണുക. ആവശ്യമുള്ളവർക്കൊക്കെ എണ്ണ ദാനം ചെയ്യുക തുടങ്ങിയവയ്ക്കാണ് ബുധനെ പ്രീതിപ്പെടുത്താൻ ചെയ്യേണ്ടത്. അടുത്തത് വ്യാഴദോഷം നീക്കാനായിട്ട് മഹാവിഷ്ണുവിനെ ആരാധിക്കുകയും വിഷ്ണു സഹസ്രനാമം ചൊല്ലുകയും ചെയ്യാം. ചൊവ്വാഴ്ച വ്രതം നോക്കുക. മഞ്ഞ വസ്ത്രം ധരിക്കുക. വീടിനു ചുറ്റും മഞ്ഞ പുഷ്പങ്ങളുള്ള ചെടികൾ നട്ടു വളർത്തുക. നെറ്റിയിൽ ചന്ദനം അല്ലെങ്കിൽ മഞ്ഞൾ കൊണ്ട് കുറുതൊടുക. ഇതൊക്കെ ചെയ്യുക. നമ്മുടെ ജീവിതത്തിലെ സന്തോഷം, ആനന്ദം, പ്രണയം എന്നിവയൊക്കെ നിയന്ത്രിക്കുന്ന ഒരു ഗ്രഹമാണ് ശുക്രൻ. ശുക്രനെ പ്രീതിപ്പെടുത്തുന്നതിന് നിങ്ങൾക്ക് വെളുത്ത അരി, വെളുത്ത വസ്ത്രങ്ങൾ, തൈര് തുടങ്ങിയവയ്ക്ക് ദാനം ചെയ്യാം. ശനിദോഷത്തിൽ നിന്ന് മുക്തി നേടാനായിട്ട് ശനിയാഴ്ച ദിവസങ്ങളിൽ അരയാൽ മരത്തിന് എണ്ണ സമർപ്പിക്കുകയും വിളക്ക് കൊളുത്തുകയും ചെയ്യാവുന്നതാണ്. ശനിഗ്രഹത്തിന്റെ കോപത്തിൽ നിന്ന് മോചനം നേടുന്നതിന് എല്ലാ ദിവസവും നിങ്ങൾക്ക് ഹനുമാൻ ചാലിസ വായിക്കാവുന്നതാണ്.
ജ്യോതിഷത്തിൽ ഒരാളുടെ ആത്മീയ ജീവിതത്തെ നിയന്ത്രിക്കുന്നത് കേതുവാണ്. കേതുദശ മിക്കവാറും പ്രയാസങ്ങൾ നൽകുന്നു. കലഹം, സമ്പത്തും കീർത്തിയും ക്ഷയിക്കൽ, അസുഖങ്ങൾ, അലച്ചില് തുടങ്ങിയവയൊക്കെ കേതുദശയുടെ ഭാഗമായി ഒരാളുടെ ജീവിതത്തിൽ ഉണ്ടാവുന്നതാണ്. കേതുവിനെ പ്രീതിപ്പെടുത്താനും നിങ്ങളുടെ ജീവിതത്തിൽ ആത്മീയത ചേർക്കാനും നിങ്ങൾക്ക് കടുകെണ്ണ, പുതപ്പ് എന്നിവയൊക്കെ ആവശ്യമുള്ളവർക്ക് ദാനം ചെയ്യാവുന്നതാണ്. രാഹുവിനെ പ്രീതിപ്പെടുത്താനായിട്ട് എന്താണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. നിങ്ങളുടെ ഭൂതകാലത്തെയും നിങ്ങളുടെ അഭിനിവേശത്തെയും ആഴത്തിലുള്ള മോഹങ്ങളെയുമൊക്കെയാണ് രാഹു സൂചിപ്പിക്കുന്നത്. ഒരു ജാതകത്തിൽ രാഹു ക്ഷുദ്രസ്ഥാനത്തായിരിക്കുമ്പോൾ അത് വളരെയധികം നെഗറ്റീവ് സ്വാധീനം ചെലുത്തുന്നുണ്ട്. വെള്ളി പാത്രങ്ങളിൽ വെള്ളം കുടിക്കുന്നതിലൂടെ ഈ ആഘാതം കുറയ്ക്കാവുന്നതാണ്. ഉറക്കത്തിൽ പ്രശ്നങ്ങൾ നേരിടുകയാണെങ്കിൽ പെരുംജീരകം തലയിണയ്ക്ക് കീഴെ സൂക്ഷിക്കുക. കൂടാതെ നിങ്ങൾ ഇരുണ്ട നീല നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നതും രാഹുവിനെ സന്തോഷിപ്പിക്കുന്നു. വീഡിയോ കണ്ടതിന് നന്ദി. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.